നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ബിരുദമോ അതിൽ കുറഞ്ഞ യോഗ്യതയോ ഉള്ളവർക്ക് മികച്ച തൊഴിലവസരം. അധ്യാപക ജോലി ലക്ഷ്യമാക്കിയവർക്ക് പരീക്ഷയില്ലാതെ ഇന്റർവ്യൂവിലൂടെ മാത്രം ആ സ്വപ്നം നേടിയെടുക്കാനും കഴിയും. അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം അപേക്ഷിക്കേണ്ട വിവരങ്ങൾ ഇങ്ങനെയാണ്. ആദ്യം ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന്റെ ഒഴിവുകൾ. എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിലും എറണാകുളം ആർടി ഓഫീസിലും ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന്റെ ഒഴിവുകളുണ്ട്. ദിവസവേതന നിയമനമാണ്. അഭിമുഖം ഡിസംബർ 16-ാം തീയതി 11 മണിക്കാണ്. 2 വർഷത്തെ ജോലി പരിചയം. 2 വർഷ ജോലി പരിചയമുള്ളവർ ബയോഡേറ്റ, ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് 9567933979 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സെക്യൂരിറ്റി ജോലി ഒഴിവുകളുണ്ട്. കണ്ണൂർ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ രണ്ട് സെക്യൂരിറ്റി സ്റ്റാഫിന്റെ ഒഴിവുണ്ട്. 50 വയസ്സ് താഴെയുള്ള വിമുക്ത ഭടന്മാർക്ക് അപേക്ഷിക്കാം. ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ കാർഡിന്റെ പകർപ്പ് സഹിതം ഡിസംബർ 16-നകമാണ് അപേക്ഷിക്കേണ്ടത്. 04972700069 എന്ന നമ്പറിൽ കൂടുതൽ വിശദവിവരങ്ങൾ ലഭിക്കും. യോഗ ഇൻസ്ട്രക്ടറുടെ ഒഴിവ് കണ്ണൂർ കണ്ണപുരം പഞ്ചായത്തിലാണ് ഉള്ളത്. അഭിമുഖം ഡിസംബർ 16-ാം തീയതി രാവിലെ 11 മണിക്ക്. 50 വയസ്സിന് താഴെയുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുമായി ഹാജരാകണം. അപേക്ഷിക്കേണ്ട ഫോൺ നമ്പർ 04972860234. ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ ഒഴിവുകളുണ്ട്. ആലപ്പുഴ റവന്യൂ ഡിവിഷണൽ ഓഫീസിലെ മെയിന്റനൻസ് ട്രൈബ്യൂണലിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒഴിവുകളുണ്ട്. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. യോഗ്യത ബിരുദമാണ്. വേർഡ് പ്രോസസ്സിംഗ് ഗവൺമെന്റ് അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ് വിജയിച്ചിരിക്കണം. മലയാളം, ഇംഗ്ലീഷ്, ടൈപ്പ് റൈറ്റിംഗ് അറിവുണ്ടായിരിക്കണം. പ്രായം 18 വയസ്സിനും 35 വയസ്സിനും മധ്യയാണ്. ശമ്പളം 21,000 രൂപയാണ്. അഭിമുഖം ഡിസംബർ 17-ാം തീയതി രാവിലെ 10:30 മണിക്കാണ്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മിനി കോൺഫറൻസ് ഹാളിലാണ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 04772253870 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അപ്രന്റീസ് ഒഴിവുകളുള്ളത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ണൂർ ജില്ലാ ഓഫീസിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സയന്റിഫിക് അപ്രന്റീസ് നിയമനമുണ്ട്. ഒരു വർഷത്തെ പരിശീലനമുണ്ട്. അഭിമുഖം ഡിസംബർ 18-ാം തീയതി രാവിലെ 10:30-ക്ക്. യോഗ്യത chemistry, microbiology, എൻവയോൺമെന്റൽ സയൻസ്, MSc എന്നിവ പാസ്സായിരിക്കണം. പ്രായപരിധി 28 വയസ്സാണ്. സ്റ്റൈപ്പൻഡ് 10,000 രൂപയാണ്. അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകണം. മുമ്പ് അപ്രന്റീസായി പരിശീലനം ലഭിച്ചിട്ടുള്ളവർ അപേക്ഷിക്കേണ്ട കാര്യമില്ല. 04942505542 എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിശദവിവരങ്ങൾ ലഭിക്കുന്നതാണ്.
ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ ഒഴിവ്. കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഒഴിവുകളുണ്ട്. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. യോഗ്യത ക്ലിനിക്കൽ സൈക്കോളജിയിൽ എംഫിൽ അല്ലെങ്കിൽ ആർസിഎ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. അഭിമുഖം ഡിസംബർ 16-നാണ്, രാവിലെ 10 മണിക്ക്. 04972734343 എന്ന നമ്പറിൽ കൂടുതൽ വിശദവിവരങ്ങൾ ലഭിക്കും. അധ്യാപകരുടെ ഒഴിവുകളുള്ളത് തൃപ്പൂണിത്തുറ ഗവൺമെന്റ് വൊക്കേഷണൽ എച്ച്എസ്എസിൽ വൊക്കേഷണൽ അധ്യാപക ഒഴിവുകളാണുള്ളത്. ഡിസംബർ 17-ാം തീയതി രാവിലെ 11 മണിക്ക് ഇന്റർവ്യൂ ഉണ്ട്. ഇടുക്കിയിൽ മണിയാറൻകുടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നോൺ വൊക്കേഷണൽ കെമിസ്ട്രി ജൂനിയർ ടീച്ചറുടെ ഒഴിവുകളുണ്ട്. ദിവസവേതനമാണ്. അഭിമുഖം ഡിസംബർ 18-ന് രാവിലെ 11 മണിക്ക് സ്കൂളിൽ വെച്ച്. അസൽ സർട്ടിഫിക്കറ്റുകളുമായാണ് ഹാജരാകേണ്ടത്. കൂടുതൽ വിവരങ്ങൾ 04862235650. ആലപ്പുഴ പുന്നപ്ര Doctor Ambedkar Memorial Government Model Residential സ്കൂളിൽ ഹയർ സെക്കൻഡറി ഇംഗ്ലീഷ്, മലയാളം അധ്യാപകരുടെ താൽക്കാലിക നിയമനമുണ്ട്. വനിതകൾക്കാണ് അവസരം. പ്രായപരിധി 40 വയസ്സാണ്. ബന്ധപ്പെട്ട വിഷയത്തിൽ എംഎ, ബിഎഡ്, സെറ്റ് പാസ്സായിരിക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 17-ആണ്. വിലാസം: Senior Superintendent, Doctor Ambedkar Memorial Government Model Residential School, Punnapra, Vadakkal PO, Alappuzha, pin number 638803. 7902544637 എന്ന ഫോൺ നമ്പറിൽ കൂടുതൽ വിശദവിവരങ്ങൾ ലഭിക്കും. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.